Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളാണ്. ഒന്ന് സോപ്സ് ആൻഡ് ഡിറ്റർജൻസും അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കും. നമുക്കറിയാം plastic എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷേ കഴിഞ്ഞ എക്സാമിന് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് ഇനി വരുന്ന രണ്ട് പ്രിലിമിനറി എക്സാമിനും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ സോപ്സ് ആൻഡ് detergents കഴിഞ്ഞ രണ്ട് എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ് അതിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും ആ ഒരു പോർഷൻ മിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഈ രണ്ട് പോർഷൻസാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സോപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തെ എന്താ പറയുന്നത്? സെപ്പോണിഫിക്കേഷൻ. സോപ്പ് സെപ്പോണിഫിക്കേഷൻ ഓർക്കാലോ. ഇനി എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നത്? എണ്ണകളോ അല്ലെങ്കിൽ കൊഴുപ്പുകളോ ഒക്കെ ആൽക്കലിയുമായി ചേർന്ന് കഴിയുമ്പോഴാണ് നമുക്ക് സോപ്പും അതിൻ്റെ ഒപ്പം തന്നെ ഗ്ലിസറോളും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എണ്ണകൾ, അതാണ് ഞാൻ ഓയിലിന് കൊടുത്തേക്കുന്നത്. എണ്ണകളും കൊഴുപ്പുകളൊക്കെ നമ്മൾ ആൽക്കലിയായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോപ്പും കിട്ടും, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്താ കിട്ടുന്നത്? ഗ്ലിസറോളും കിട്ടും. അപ്പോൾ നമുക്ക് സോപ്പും കിട്ടും, അതിൻ്റെ ഒപ്പം തന്നെ ഗ്ലിസറോളും കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഗ്ലിസറിനെ സോപ്പിൽ നിന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് ചേർക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോസസ്സിനെ, ആ ഒരു പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോൾട്ടിങ് ഔട്ട് എന്ന് പറയുന്നത്. അതായത് സോപ്പിൽ നിന്ന് ഗ്ലിസറിൻ വേർതിരിച്ചെടുക്കുന്നതിനായി ഉപ്പ് ചേർക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോൾട്ടിങ് ഔട്ട്. കണ്ടോ, സോൾട്ടിൽ നിന്ന് ഔട്ടാക്കുകയാണ്. ആ ഒരു തരത്തിൽ ആലോചിച്ച് വയ്ക്കുക കേട്ടോ. അടുത്ത് നോക്കാം, വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി. വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? Sodium hydroxide. നമ്മൾ നേരത്തെ പഠിച്ചു, എണ്ണകളുടെ ഒപ്പം, എണ്ണകൾ അല്ലെങ്കിൽ കൊഴുപ്പുകളുടെ ഒപ്പം ആൽക്കലി ചേർക്കുമ്പോഴാണ് നമുക്ക് സോപ്പ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. അതേപോലെ തന്നെ ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഈ ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പൊട്ടാഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. അപ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം, ഈ ടോയ്ലറ്റൊക്കെ പൊട്ടയായിട്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ ടോയ്ലറ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? Potassium hydroxide. അതേസമയം വാഷിംഗ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആൽക്കലി ഏതാണ്? Sodium hydroxide. അടുത്ത് നോക്കാം, സോപ്പിൻ്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്താ പറയുന്നത്? ടി എഫ് എം എന്ന് പറയും. സോപ്പിൻ്റെ ഗുണനിലവാരം കേട്ടോ, ഗുണനിലവാരം അളക്കാനുള്ള യൂണിറ്റ് എന്താണ്? T F M. T F M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഫാറ്റി മാറ്റർ. എന്താണ്? Total fatty matter. അടുത്ത് നോക്കാം, ഒന്നാം തരം സോപ്പിൻ്റെ ടി എഫ് എം എത്രയാണ്? എഴുപത്തി ആറ് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലാണ്. രണ്ടാം തരം സോപ്പിൻ്റെ ടി എഫ് എം എത്രയാണ്? എഴുപത് തൊട്ട് എഴുപത്തി അഞ്ച് ശതമാനം വരെ. മൂന്നാം തരം സോപ്പിൻ്റെ ടി എഫ് എം എത്രയാണ്? Sixty to sixty nine percentage കേട്ടോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഒന്നാം തരം സോപ്പിൻ്റെ T F M seventy six percentage അല്ലെങ്കിൽ അതിൽ കൂടുതൽ. രണ്ടാം തരം ആണെങ്കിൽ seventy to seventy five percentage. മൂന്നാം തരം ആണെങ്കിൽ sixty to sixty nine percentage.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വിമ്മിംഗ് പൂളുകളിൽ ഉപയോഗിക്കുന്ന സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതെന്താ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ നമുക്കറിയാലോ ഈ ക്ലോറിൻ്റെ അളവ് നല്ല കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നത്. അടുത്ത് നോക്കാം. ബേബി സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ്? ഒലിവ് ഓയിലാണ്. ബേബി സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ്? ഒലിവ് ഓയിലാണ്. സുതാര്യ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്, സുതാര്യ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് കേട്ടോ. സുതാര്യ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ്? ഗ്ലിസറോളും ആവണക്കെണ്ണയാണ് കേട്ടോ. സുതാര്യ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ്? ഗ്ലിസറോളും ആവണക്കെണ്ണ. അടുത്ത് നോക്കാം. സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഏതൊക്കെയാണ്? സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫാറ്റി ആസിഡുകൾ ഏതൊക്കെയാണ്? Palmitic acid, stearic acid, oleic acid. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സോപ്പ് എന്ന് പറയണ പോലെ തന്നെ ഇവിടെ എസ് ഒ പി എന്ന് തന്നെ ആലോചിച്ചാൽ മതി. എസ് എന്ന് പറഞ്ഞാൽ സ്റ്റിയറിക് ആസിഡ്, ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലീക് ആസിഡ്, പി എന്ന് പറയുന്നത് പാൽമെറ്റിക് ആസിഡ്. തെറ്റിക്കരുതേ. അടുത്ത് നോക്കാം. ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഏതാണ്? ഡിറ്റർജൻ്റ് ആണ് കേട്ടോ. ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഡിറ്റർജൻ്റ് എന്ന് പറയുന്നത്. അരോമാറ്റിക് അരിഫാറ്റിക് സൾഫോണിക് ആസിഡുകൾ സോഡിയം ലവണങ്ങളുമായി പ്രവർത്തിച്ചാണ് ഡിറ്റർജൻറ്റ് നിർമ്മിക്കുന്നത്. ഇനി ഡിറ്റർജൻറ്റ് ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ വസ്ത്രങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ അഴുക്കൊക്കെ പോകുന്നത്. പക്ഷേ അതേസമയം അത് കാരണം ഉണ്ടാവുന്ന അന്തരീക്ഷ മലിനീകരണം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമേ അതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ടുള്ളൂ. അടുത്ത് നമുക്ക് plastic പഠിക്കാം കേട്ടോ. plastic കണ്ടെത്തിയത് ആരാണ്? അലക്സാണ്ടർ പാർക്സ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി ഇട്ട സമയത്താണ് plastic കണ്ടെത്തിയത് എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ plastic കണ്ടെത്തിയത് അലക്സാണ്ടർ പാർക്സ്. ആദ്യ കൃത്രിമ plastic ഏതാ? ബേക്ക്ലൈറ്റ് ആണ്. ആദ്യ കൃത്രിമ plastic ബേക്ക്ലൈറ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യവും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കൃത്രിമ plastic നമ്മൾ ബേക്ക് ചെയ്തുണ്ടാക്കിയതാണെന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഓക്കെ, ഇനി ബേക്ക്ലൈറ്റ് നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ലിയോ ബേക്ക്ലൈറ്റ് ആണ്. ബേക്ക്ലൈറ്റ് നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ലിയോ ബേക്ക്ലൈറ്റ് ആണ്.
അടുത്ത് നോക്കാം. ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന plastic ഏതാ? തെർമോ plastic ആണ് കേട്ടോ. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്ന plastic ഏതാണ്? തെർമോ plastic ആണ്. തെർമോ ടെമ്പറേച്ചർ അല്ലേ? ചൂടാക്കുമ്പോൾ മൃദുവാവും, തണുപ്പിക്കുമ്പോൾ ദൃഢമാവും. അടുത്ത് നോക്കാം. തെർമോ പ്ലാസ്റ്റിക്കിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? P V C, nylon, polythene. Okay, thermo പ്ലാസ്റ്റിക്കിൻ്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? P V C, nylon, polythene. ഇനി ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കിന് എന്താ പറയുന്നത്? Thermo setting plastic.
അപ്പോൾ പേരിൽ തന്നെയുണ്ട് അല്ലേ, തെർമോ സെറ്റിംഗ് plastic. ഒരു പ്രാവശ്യം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അതായത് ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യും. പിന്നെ അത് അതിൻ്റെ അവസ്ഥ മാറ്റാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Thermo setting plastic. ഇനി തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം കേട്ടോ. പോളിസ്റ്റർ, ബേക്ക്ലൈറ്റ് ഒക്കെയാണ് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കിൻ്റെ ഉദാഹരണം.
Plastic കത്തുമ്പോൾ പുറത്തു വരുന്ന ക്യാൻസറിന് കാരണമായ വിഷവാതകം ഏതാണ്? ഡയോക്സിൻ ആണ് കേട്ടോ. plastic കത്തുമ്പോൾ പുറത്തു വരുന്ന ക്യാൻസറിന് കാരണമായ വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന plastic ഏതാണ്? മെലാമിൻ ഫോർമാൽഡിഹൈഡ് റെസിൻ ആണ് കേട്ടോ. പൊട്ടാത്ത plastic പാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന plastic ഏതാണ്? Melamine formaldehyde resin. ലോഹത്തിൻ്റെ ഗുണങ്ങളുള്ള plastic ഏതാ? നോറിലാണ്. ലോഹത്തിൻ്റെ ഗുണങ്ങളുള്ള പ്ലാസ്റ്റിക്കിന് എന്താ പറയുന്നത്? നോറിൽ. plastic ലയിക്കുന്ന ദ്രാവകം ഏതാണ്? ക്ലോറോഫോം ആണ് കേട്ടോ. plastic ലയിക്കുന്ന ദ്രാവകം ഏതാണ്? ക്ലോറോഫോം. അടുത്ത് നോക്കാം, ഇലക്ട്രിക്കൽ വയറിംഗ്, പ്ലംബിംഗ്, ബാഗുകൾ, ഫർണിച്ചറുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? പോളിവിനിയൽ ക്ലോറൈഡ്, അതായത് പി വി സി. നമുക്കറിയാലോ, പി വി സി പൈപ്പൊക്കെ അറിയാലോ. ഓക്കെ, അപ്പോൾ ഇലക്ട്രിക്കൽ വയറിംഗ്, പ്ലംബിംഗ്, ബാഗുകൾ, ഫർണിച്ചറുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? പോളിവിനിയൽ ക്ലോറൈഡ്. അടുത്ത് നോക്കാം, പി വി സി കത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിൻ ആണ്. നമ്മൾ നേരത്തെ പഠിച്ചു ഡയോക്സിനെ കുറിച്ച്. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? plastic കത്തുമ്പോൾ പുറത്തു വരുന്ന ക്യാൻസറിന് കാരണമായിട്ടുള്ള വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. അതുപോലെ തന്നെ പി വി സി കത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. പ്ലഗുകൾ, സ്വിച്ചുകൾ, ബട്ടണുകൾ മുതലായവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാ? ബേക്ക്ലൈറ്റ് ആണ് കേട്ടോ. പ്ലഗുകൾ, സ്വിച്ചുകൾ, ബട്ടണുകൾ മുതലായവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? ബേക്ക്ലൈറ്റ്. അപ്പോൾ പ്ലഗുകളും സ്വിച്ചുകളും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലൈറ്റുമായിട്ട് കണക്ട് ചെയ്യാലോ അല്ലേ? നമ്മുടെ L I G H T light, അതുമായിട്ട് കണക്ട് ചെയ്യാലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ ലൈറ്റ്, ബേക്ക് ലൈറ്റുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ പ്ലഗുകൾ, സ്വിച്ചുകൾ, ബട്ടണുകൾ മുതലായവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? ബേക്ക് ലൈറ്റ് ആണ്. അടുത്ത് നോക്കാം, വിവിധ പാക്കറ്റുകൾ, ട്യൂബുകൾ, കണ്ടെയ്നറുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന plastic ഏതാണ്? പോളിത്തീൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ ഈ പോളിത്തീൻ പാക്കറ്റുകൾ, പോളിത്തീൻ കവറുകളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതുമായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ. വിവിധ പാക്കറ്റുകൾ, ട്യൂബുകൾ എന്ന് പറയണത് ലൈറ്റ് ആയിട്ടുള്ള ട്യൂബല്ല കേട്ടോ, ലൈറ്റുകളിൽ പറയുന്ന ട്യൂബല്ല, നമ്മുടെ സാധാരണ ഈ ട്യൂബ്സ് ഇല്ലേ, ഈ കുഴലുകൾ, അങ്ങനെ ഒന്ന് ജസ്റ്റ് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പാക്കറ്റുകൾ, ട്യൂബുകൾ, കണ്ടെയ്നറുകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന plastic ഏതാണ്? പോളിത്തീൻ ആണ് കേട്ടോ. ഇനി പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാ? മൈക്രോൺ ആണ്. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? മൈക്രോൺ ആണ്. ഇനി ഒരു മൈക്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten raise to minus six metre ആണ് കേട്ടോ. ഒരു മൈക്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten raise to minus six metre ആണ്. അടുത്ത് നോക്കാം, അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic ഏതാണ്? മെലമൈൻ ആണ് കേട്ടോ. അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic ഏതാണ്? മെലാമൈൻ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അഗ്നി, അഗ്നിയൊക്കെ അല്ലെങ്കിൽ തീയൊക്കെ നമ്മുടെ മേല് വന്ന് വീണു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. മേല് അതായത് മെലമൈൻ. ഓക്കെ, അഗ്നിയെ പ്രതിരോധിക്കുന്ന plastic ഏതാണ്? മെലമൈൻ. കൃത്രിമ പല്ലുകൾ, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? അക്രലൈറ്റ് plastic ആണ് കേട്ടോ. കൃത്രിമ പല്ലുകൾ, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന plastic ഏതാണ്? അക്രലൈറ്റ് plastic. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.